ശ്രീമാൻ ഓം ബിർള നമ്മുടെ സ്പീക്കറാകാൻ പോകുന്നു. സ്പീക്കർ സ്ഥാനാർത്ഥിയായിട്ട് എൻ ഡി എ ഓം ബിർളയെ പ്രപ്പോസ് ചെയ്തു. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കോൺഗ്രസ് അത് പറ്റില്ല എന്ന് പറഞ്ഞു. അവർ എതിർ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിക്കാനാണ് ഭാവം. ശരി, മത്സരം നടക്കട്ടെ. ഇപ്പോഴത്തെ വോട്ട് നില വെച്ച് നോക്കിക്കഴിഞ്ഞാൽ it is foregone conclusion, Om Birla ജയിക്കും. ഓം ബിർള വളരെ സൗമ്യനാണ്, പക്ഷേ നല്ല കാർക്കശ്യക്കാരനുമാണ്. ഈ നോൺസെൻസ് സഹിച്ചുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനല്ല പുള്ളി. പാർലമെൻറ്റ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുക, വാണിംഗ് കൊടുക്കുക, ഇതിലൊന്നും മടിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ നിഷ്പക്ഷതയിൽ ആരും ഇന്നുവരെ സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഓം ബിർളയുടെ പേര് അംഗീകരിക്കുന്നതായിരുന്നു കോൺഗ്രസ്സിന് നല്ലത്. കോൺഗ്രസ് അതിന് പകരം കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ തീരുമാനിച്ചു. ഈ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു കാര്യവും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അഥവാ അറിയാമെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ കൊടിക്കുന്നിൽ സുരേഷിന് സാധിച്ചിട്ടില്ല. പലവിധ കാരണങ്ങൾ കൊണ്ട് ജയിച്ച് എം പി ആയിട്ടൊക്കെ പോകുന്നുണ്ട്. എട്ടാമത്തെ തെരഞ്ഞെടുപ്പ് മറ്റുമാണ് ഇപ്പോൾ അങ്ങേര് മത്സരിച്ചതെന്ന് വെച്ചാൽ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഈ രംഗത്തുണ്ടെന്ന് സാരം. ഇത്തവണ കൊടിക്കുന്നിലിന് മത്സരിക്കാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ പഴയ സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കണം എന്നുള്ള തീരുമാനത്തിലൊക്കെ മത്സരിച്ചതാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു കഴിവ് തെളിയിച്ച ആളല്ല കൊടിക്കുന്നിൽ സുരേഷ്. ശരി, അങ്ങനെ ഇപ്പോൾ സ്പീക്കറാവാൻ വേറെ എന്ത് കഴിവ് തെളിയിക്കണം എന്നൊക്കെ തർക്കം നമുക്ക് പറയാം. പക്ഷേ കുറച്ചുകൂടെ നല്ലത് കൊടിക്കുന്നിൽ സുരേഷിനെ പ്രതിപക്ഷ നേതാവാക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിനാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ സ്പീക്കർ പദവിയിൽ ഏതായാലും ജയിക്കാൻ പോകുന്നില്ല, തോക്കുകയുള്ളൂ. പ്രതിപക്ഷ നേതാവ് ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മനുഷ്യനാണ്. ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് കമ്മിറ്റികളിലൊക്കെ മെമ്പർഷിപ്പുണ്ട്. പലവിധ ഈ central vigilance commissioner, C B I, ആ ഇതൊക്കെ നിയമിക്കുമ്പോഴൊക്കെ പ്രതിപക്ഷ നേതാവ് ചീഫ് ജസ്റ്റിസൊക്കെ കൂടി ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം ഒരു സേ പ്രതിപക്ഷ നേതാവിനുണ്ടാവും. ആ പ്രതിപക്ഷ നേതൃസ്ഥാനം ആരാണ് എന്ന് കോൺഗ്രസ് ഇന്ന് വരെ പുറത്ത് പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി അത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കുറച്ച് പേര് പുറകെ നടപ്പുണ്ട്. പ്രിയങ്ക ഗാന്ധി ജയിച്ചു വരട്ടെ, അപ്പം അവരെ പ്രതിപക്ഷ നേതാവാക്കാമെന്നൊക്കെ പറഞ്ഞാൽ അവർ നടപ്പുണ്ട്. ഇങ്ങനെ കുറേ പേര് നടപ്പുണ്ട് എന്നുള്ളതല്ലാതെ ആ കാര്യത്തിൽ ഒരു ഉറപ്പും ഇവർക്കില്ല. എന്തിനാണ് പിന്നെ ഈ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ ഇത്ര കിടന്ന് വാശി പിടിക്കുന്നത്? ഞാൻ പറയുന്നത് കോൺഗ്രസ്സിന് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ വയ്ക്കരുതായിരുന്നു. അതല്ലേ ശരിയായ സിഗ്നൽ രാജ്യത്തിന്? ഞങ്ങൾ ന്യൂനപക്ഷങ്ങളുടെ കൂടെയാണ്, നരേന്ദ്രമോദി ന്യൂനപക്ഷങ്ങളെ വകവരുത്തുന്ന നരാധമൻ, ഫാസിസ്റ്റ്, എറ്റ്സെട്ര എറ്റ്സെട്ര. ഞങ്ങൾ നോക്കൂ, ഞങ്ങൾ മുസ്ലിങ്ങളെ നിർത്തിയിരിക്കുന്നു മുസ്ലിമിനെ സ്പീക്കറാക്കാനായിട്ട്. ചെയ്യാമായിരുന്നില്ല. എന്താ ചെയ്യാനത്?
മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലേ? അതോ കുറവാണോ? അതോ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാരുമില്ലേ? എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയുടെ ഘടകമായ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിൽ നിന്ന് രണ്ട് പേര് ജയിച്ചു വന്നിട്ടുണ്ടല്ലോ. ഇ ടി മുഹമ്മദ് ബഷീർ എന്തുകൊണ്ടും പ്രായവും പക്വതയും പാകതയും ഒക്കെ വന്ന ഒരു ഒരു മനുഷ്യനാണ്. അദ്ദേഹവും ദീർഘകാലം പാർലമെൻറ്റ് മെമ്പറായിരുന്നു, ലോക്സഭയിലും രാജ്യസഭയിലും എല്ലാം. എന്തുകൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ പേര് പറഞ്ഞില്ല? കോൺഗ്രസിൽ മുസ്ലിം ഇല്ലെങ്കിൽ. മുസ്ലിങ്ങൾക്ക് ഇതിൽ നിന്നൊരു പാഠം പഠിക്കാനുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ട് സംഭവിച്ചത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹിമന്ത ബിശ്വ ശർമ്മ, ആസാം മുഖ്യമന്ത്രി, അദ്ദേഹം പറഞ്ഞു, കേന്ദ്ര സർക്കാർ കൊടുത്ത വീട്, കേന്ദ്ര സർക്കാരിൻ്റെ ഇൻഷുറൻസ്, കേന്ദ്ര സർക്കാരിൻ്റെ കുടിവെള്ള പദ്ധതി, കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന റേഷൻ, ബട്ട് വോട്ട് നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ. ഇത് ഇനി ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല, അനുവദിക്കാനും പോകുന്നില്ല. എന്ന് വെച്ച് ഇവരുടെ റേഷൻ കട്ട് ചെയ്യുന്നു അങ്ങനെയൊന്നുമല്ല. പുള്ളി പറഞ്ഞു, ആ ഒരു സെക്ഷനെ തിരിഞ്ഞു നോക്കുന്ന പരിപാടി ഞാൻ നിർത്തി. കാരണം ഇത്രയെല്ലാം ചെയ്തിട്ടും അവർ വോട്ട് ചെയ്യുന്നത് മോദിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ല. ഇന്ത്യ മുന്നണി ജയിക്കാൻ വേണ്ടിയിട്ട് പോലുമല്ല, മോദിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഉത്തർപ്രദേശിൽ മായാവതി പറഞ്ഞു, നന്ദി കെട്ടവരെ, ഇരുപത് സ്ഥാനാർത്ഥികളെ ഞാൻ നിർത്തി, ഇരുപത് മുസ്ലിങ്ങളെ, ഒരൊറ്റ എണ്ണത്തെ ജയിപ്പിച്ചില്ല. പകരം നിങ്ങൾ അഖിലേഷ് യാദവ് നിർത്തിയ യാദവന്മാരെ ജയിപ്പിച്ചു. എന്തിന്? മോദിയെ തോൽപ്പിക്കാൻ. അഖിലേഷ് യാദവ് ചെയ്ത് നോക്കൂ, നാലേ നാല് മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് അയാൾ നിർത്തിയത്. അഞ്ച് പേര് അയാളുടെ കുടുംബത്തിലെ മത്സരിക്കുന്നുണ്ട്, അഞ്ച് പേര്. അതിലും കുറവാണ് മുസ്ലിങ്ങൾക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ അയാൾ അവസരം കൊടുത്തത്. അയാളും ഇതേ കളിയാണ് കളിക്കുന്നത്. കാരണം ഇപ്പം മെല്ലെ വരുന്നത് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, അവർ ഇവരെല്ലാം മുസ്ലിം സ്ഥാനാർത്ഥികളെ മുന്നിൽ നിർത്തുന്നില്ല. അതിന് പകരം ഹിന്ദു സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. മുസ്ലിങ്ങൾക്ക് ഹിന്ദുവിന് വോട്ട് കൊടുക്കേണ്ടി വരുന്നു. മുസ്ലിങ്ങളുടെ എണ്ണം ക്രമാതീതമായിട്ട് കുറയുന്നു. ഈ ഒരു പരിപാടി എല്ലാ സ്ഥലത്തും ബംഗാളിലൊഴിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യമില്ല പ്രാതിനിധ്യമില്ല എന്നുള്ള കരച്ചിലുണ്ടല്ലോ, അതിനി അത് വർദ്ധിക്കാൻ പോവുകയാണ്. മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വീണ്ടും കുറയും. നിങ്ങൾ നിങ്ങളുടെ ടാക്റ്റിക്കൽ വോട്ടിംഗ് നിങ്ങളെ തിരിഞ്ഞു കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഈ കേരളത്തിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ നിർത്തിയ ഏക മുസ്ലിം സ്ഥാനാർത്ഥിയായിരുന്നു അബ്ദുൽ സലാം. അദ്ദേഹത്തെ ജയിപ്പിക്കാൻ എന്താ? അദ്ദേഹം വിദ്യാഭ്യാസ വിദഗ്ധനാണ്, വൈസ് ചാൻസലറായിരുന്നു, എല്ലാം കൊണ്ടും കഴിവുള്ള സൗമ്യനായ നല്ലൊരു മനുഷ്യൻ, മുസ്ലിമുമായിരുന്നു. നിങ്ങൾക്ക് മുസ്ലിം റെപ്രസെൻറ്റേഷൻ വേണമെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തെ ജയിപ്പിച്ചില്ല? അപ്പം നിങ്ങൾക്ക് വാശി വേറൊന്നാണ്. നിങ്ങളുടെ ഖലീഫയുടെ രാജ്യം വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വോട്ട് ചെയ്യുന്നത്. അല്ലാതെ മുസ്ലിം പ്രാതിനിധ്യം പോലും നിങ്ങളുടെ വിഷയമല്ല. നാളെ വരാൻ പോകുന്ന ഖലീഫയുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നത്.
മുസ്ലിങ്ങളുടെ രക്ഷകൻ മുസ്ലിം ലീഗല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഒ I C പോലുമല്ല നിങ്ങളുടെ രക്ഷകൻ കോൺഗ്രസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. നിങ്ങൾ എങ്ങനെയെങ്കിലും മോദിയെ തോൽപ്പിക്കാൻ, കോൺഗ്രസ് എങ്കിൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി ആണെങ്കിൽ അത്, ആർ ജെ ഡി ആണെങ്കിൽ അങ്ങനെ, ഡി എം കെ ആണെങ്കിൽ അങ്ങനെ, ഇങ്ങനെ മോദിയെ തോൽപ്പിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചു. എന്നിട്ടും മോദി തോറ്റൊന്നുമില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ മോദിയെ തോൽപ്പിക്കാൻ പരിശ്രമിച്ചത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ന്യായം പറയാനുണ്ടോ? മുസ്ലിങ്ങളെ മോദി ഒരു പോളിസി എന്നുള്ള നിലയ്ക്ക് ദ്രോഹിച്ച ഒരു സംഭവമുണ്ടോ? ഇല്ല. ഏയ്, വഴിയിലേതെങ്കിലും ഹിന്ദു മുസ്ലിമിനെ തല്ലിയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സമാധാനമൊന്നും പറയാൻ ഒരു പ്രധാനമന്ത്രിക്കും സാധ്യമല്ല. അങ്ങനത്തെ ഇൻസിഡൻറ്റ് കൊണ്ട് നടക്കരുത്. അത് ഒരു മോദിയെ കാരണമാണ്. മോദി കാരണം മോദി ഇല്ലാത്തപ്പോഴും ഇതൊക്കെ നടന്നിട്ടൊക്കെയുണ്ട്. വർഗീയ ലഹള നടന്നിട്ടുണ്ട്, അടിപിടി നടന്നിട്ടുണ്ട്, കച്ചറ നടന്നിട്ടുണ്ട്, ഒക്കെ നടന്നിട്ടുണ്ട്. അതിനൊക്കെ അന്നിരുന്ന പ്രധാനമന്ത്രി ഉത്തരവാദിയാണോ? ഇതിനെ എത്രയോ വലിയ വർഗ മോദി വന്നതിന് ശേഷമാണ് വർഗീയ ലഹളകൾ വട്ടപൂജ്യമായത്. വാസ്തവത്തിൽ മണിപ്പൂരിലെ ഒരു ലഹള കൊണ്ട് നടന്നു, ക്രിസ്ത്യാനികളെ കൊന്നു കൊന്നു. അവസാനം ക്രിസ്ത്യാനി തന്നെ പറഞ്ഞു, എന്നെ ആരും കൊന്നൊന്നുമല്ല, അതിപ്പോൾ വേറെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള അടിയാണ്, അതിൽ ക്രിസ്ത്യാനിയുണ്ട് ഹിന്ദുവുണ്ട് എല്ലാ തല്ലിപ്പൊളിയും ഉണ്ട് എന്ന് പറയും. ഈ അടുത്ത കാലത്താണ് പറഞ്ഞത്. അതോടെ അത് തീർന്നു. ഇപ്പോൾ മുസ്ലിങ്ങൾ ഒരു നാൽക്കവലയിൽ നിൽക്കുന്നു. അവർക്ക് ആ അന്ധമായ ഒരു വിരോധമാണ് മോദി വിരോധം. മോദിയെ തോൽപ്പിക്കുക, മോദിയെ തോൽപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് ഏത് ചെകുത്താൻ വോട്ട് ചെയ്യാനും അവർ തയ്യാറാണ്. നിങ്ങൾ ഈ വോട്ട് ചെയ്യുന്ന ചെകുത്താന്മാർ നിങ്ങളെ തന്നെ തിന്നും. നിങ്ങൾ ഈ കണക്ക് പരിശോധിക്കുക, എത്ര മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ? ട്രഡീഷണലായിട്ട് നിർത്തിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ പോലും കോൺഗ്രസ്സോ സമാജ്വാദി പാർട്ടിയോ ആരും തന്നെ മുസ്ലിങ്ങളെ നിർത്താൻ ധൈര്യപ്പെട്ടില്ല. എല്ലാവരും ഹിന്ദുക്കളെ നിർത്തി, ഇല്ലേ? മായാവതി ചോദിക്കുന്നതാണ്, ഞാൻ ധൈര്യമായിട്ട് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തി, നിങ്ങൾ പരാജയപ്പെടുത്തു, എന്തിന് ഞാൻ നിങ്ങളുടെ കൂടെ പോകണം? മായാവതി പറയുന്നു, ഫ്രം ഡേ വൺ ഞാനാണ് ആ കെട്ടിടത്തെ ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് എന്ന് വിളിക്കുന്നത്. ഇന്നും ഞാൻ ആ വിളി നിർത്തിയിട്ടില്ല. പക്ഷേ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ല. നിങ്ങൾ പോയിട്ട് അഖിലേഷ് യാദവിനെ സപ്പോർട്ട് ചെയ്തു. ഇനി എനിക്ക് നിങ്ങളെ വേണ്ട, മായാവതി പറയുന്നു. ഈ സത്യം നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കുന്ന എന്നെ പോലുള്ളവരോട് പോലും നിങ്ങൾക്ക് ദേഷ്യമാണ്. വർഗീയവാദിയാണ്, ഇല്ലേ? കടുത്ത വിഷം ചീറ്റുന്ന വർഗീയവാദി. നിങ്ങളൊന്ന് ശാന്തമായിട്ട് ആലോചിച്ച് നോക്കുക. നിങ്ങൾ അപകടത്തിലാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഞാനാണോ മുസ്ലിം വിരുദ്ധൻ, അതോ ഞാൻ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വോട്ട് ചെയ്യുന്ന കുറേ ആശാന്മാരുണ്ടല്ലോ, അവരാണോ നിങ്ങളുടെ സുഹൃത്തുക്കൾ? ഇത്രയും ആലോചിച്ച് നോക്കിയാൽ മതി.
ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിം കളിക്കുന്ന കളി അവരുടെ തന്നെ നാശത്തിന് വഴിവെക്കും. അതാണ് തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ കാണിക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മ, മായാവതി, മഹാരാഷ്ട്രയിലെ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ ഞാൻ മറന്നു, ഇവരെല്ലാം ഇത് പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിരിക്കുന്നു. നാളെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇത് പറയും. ഇപ്പോൾ പിണറായി വിജയൻ മുസ്ലിം ലീഗിനെ ചീത്ത വിളിക്കുന്നത് മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുകയാണ്. പിണറായി വിജയൻ പറയുന്നു, ഞാൻ ഈ പാലസ്തീൻ ഐക്യദാർഢ്യം അത് ഇത് സി എ എ ഞാൻ കേരളത്തിൽ നടപ്പാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടും നിങ്ങളെനിക്ക് വോട്ട് ചെയ്യാതെ നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു. എന്തിന്? നരേന്ദ്ര മോദിയെ തോൽപ്പിക്കാൻ അല്ലേ? കേരളത്തിൽ നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു. ഇതാണ് പിണറായി വിജയൻ നിങ്ങളെ ഉപേക്ഷിക്കാൻ പോകുന്നത്. അടുത്ത തവണ നിങ്ങൾ നോക്കൂ, സി പി എം സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അവരും മുസ്ലിങ്ങളുടെ എണ്ണം കുറയ്ക്കും. കാരണം വെള്ളാപ്പള്ളി നടേശൻ ക്ഷോഭിച്ചു, സുകുമാരൻ നായർ ക്ഷോഭിച്ചു. ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് അവരുടെ വികാരവും കണക്കിലെടുക്കണ്ടേ? അപ്പോൾ നഷ്ടം ആർക്ക് വരും? മുസ്ലിങ്ങൾക്ക് വരും. മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ കളി കളിക്കരുത്. ഇങ്ങനെ കളിക്കുന്നത് നിങ്ങൾക്ക് വലിയ ദോഷമായിട്ട് വരും. നാളെ നിങ്ങൾക്ക് പ്രതിനിധി തന്നെ ഇല്ലാതെയായി വരും. നിങ്ങളുടെ ഒരു മലപ്പുറവും മഞ്ചേരിയും കൊണ്ട് ഭൂലോകം ഭരിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അന്തരീക്ഷം ഉള്ളതുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് എന്ത് പ്രസംഗം വേണമെങ്കിലും നടത്താം. മലപ്പുറത്തെ പ്രത്യേക ജില്ലയാക്കണം, പ്രത്യേക രാജ്യമാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്ക് കൈ കിട്ടിയ ആർക്കാ പ്രസംഗിക്കാൻ മേലാത്തത്? ഇതുപോലത്തെ നോൺസെൻസൊക്കെ ഈ പിള്ളേരെ കൊണ്ടൊക്കെ പറയിപ്പിച്ച് ഉള്ള അന്തരീക്ഷം കൂടെ വഷളാക്കാതെ വിവേകത്തിൻ്റെ പാതയിലേക്ക് ഇനിയെങ്കിലും മുസ്ലിങ്ങൾ തിരിച്ചു വരണം എന്നാണ് എൻ്റെ അപേക്ഷ. Thank you.